Hi hello welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് ഏപ്രിലും മെയിലും കുറച്ച് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്ന് പറയുന്നത് നമുക്കറിയാം ഏപ്രിലും മെയ്യും ഭയങ്കര ചൂടാണല്ലേ. ആ സമയങ്ങളിൽ എനിക്കെന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് ഭയങ്കര കോമ്പിനേഷൻ സ്കിന്നാണ്, ഒത്തിരി പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്കിന്നാണ് കേട്ടോ. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത കുറച്ച് പ്രോഡക്ട്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്കപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please to subscribe and support me guys. അപ്പോൾ ഒട്ടും നമുക്ക് ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ജ്യൂസി കെമിസ്ട്രിയുടെ ഈ റോസ് വാട്ടറാണ് കേട്ടോ. ഇതൊരു നല്ല റോസ് വാട്ടറാണ്, എനിക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു. ബുൾഗാരിയൻ റോസ് വാട്ടർ അടിപൊളിയാണ് കേട്ടോ. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ, നല്ല സ്മെല്ലാണ് കേട്ടോ. പ്രൈസിന് വേർത്ത് മണി എന്ന് തന്നെ പറയാം. അടിപൊളിയാണ്, നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്തു എനിക്ക്. നല്ല ഒരു റോസ് വാട്ടറാണ്, നമുക്കൊരു ടോണറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല റോസ് വാട്ടറാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലെൻസറാണ് കേട്ടോ. എനിക്ക് ഈ രണ്ട് ക്ലെൻസറാണ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത്. എനിക്ക് നന്നായിട്ട് പിമ്പിൾസ് വന്നു. അപ്പോഴൊക്കെ എനിക്ക് ഞാൻ ജോവീസിട്ട് ഫേസ് വാഷ് ചെയ്യുമായിരുന്നു കേട്ടോ. ഭയങ്കര പിമ്പിൾ പിമ്പിൾസാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ ജോവീസാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മൈൽഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ക്ലെൻസറാണ്, ഓയിലി ഓയിൽ ഫ്രീ ക്ലെൻസറാണ്. ഓയിലി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള സെറ്റാഫിലും അടിപൊളിയാണ്. രണ്ടും രണ്ടും എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിമ്പിൾസ് വരുമ്പോഴൊക്കെ പിമ്പിൾസ് വരുന്ന ആൾക്കാരാണെങ്കിൽ ഈ ജോവീസ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ജോവീസ് ഉപയോഗിച്ചിട്ട് വൈകുന്നേരങ്ങളിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം. നല്ലൊരു ക്ലെൻസറാണ് രണ്ടും, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ രണ്ട് പ്രോഡക്ട്സാണ് എന്നെ രണ്ടാമത് ഹെൽപ്പ് ചെയ്ത പ്രോഡക്ട്സ്. നെക്സ്റ്റ് എന്ന് പറയുന്നൊരു സൺസ്ക്രീനാണ്. ഇതെന്ന് പറയുന്നത് ബയോർ യു വി ബയോറിൻ്റെ ഇതെന്ന് പറയുന്നത് യു വി ബയോറിൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ. ഒരു നല്ല സൺസ്ക്രീനാണ്. നമ്മുടെ oily acne prone sensitive skin നമ്മുടെ ഓയിലി ആക്നി പ്രോൺ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് അടിപൊളിയായിട്ടുള്ളൊരു സൺസ്ക്രീനാണ്. നമ്മുടെ യു വി ബയോറിൻ്റെ നല്ലൊരു സൺസ്ക്രീനാണ് കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. S P F fifty plus plus ഉള്ള ഒരു സൺസ്ക്രീനാണ്, നല്ല സൺസ്ക്രീനാണ്. ഇത് ഏകദേശം തീരാറായി കേട്ടോ. നല്ല സൺസ്ക്രീനാണ്. ഇതാണ് അടുത്ത പ്രോഡക്റ്റ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസറാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോയ്സ്ചറൈസറാണ് മിനിമലിസ്റ്റിൻ്റെ ഈ മോയ്സ്ചറൈസർ. ഇതും പിന്നെ സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറും ഉണ്ടായിരുന്നു കേട്ടോ. അതിവിടെ കാണാനില്ല, അവിടെ ഇരിക്കുന്ന കേട്ടോ, ഞാൻ എടുത്തില്ല. അപ്പോൾ ഈ രണ്ട് പ്രോഡക്ട്സാണ് എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത്. ഈ രണ്ട് പ്രോഡക്ട്സ് നന്നായിട്ട് വർക്ക് ചെയ്തു. നല്ല പ്രോഡക്ട്സാണ്. ഇത് നമുക്ക് രാവിലെയും രാത്രിയൊക്കെ നമുക്ക് സ്കിൻ റൂട്ടിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയ മോയ്സ്ചറൈസേഴ്സാണ്. പിന്നെ നമുക്ക് ബിഫോർ നമ്മുടെ മേക്കപ്പിന് മുന്നേയും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ല മോയ്സ്ചറൈസറാണ്. എനിക്ക് രണ്ടും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ ചൂട് കാലത്ത് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഈ ചൂട് കാലത്ത് നന്നായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഈ രണ്ട് മോയ്സ്ചറൈസറും സെറ്റാഫിലിൻ്റെയും മിനിമലിസ്റ്റിൻ്റെയും ഈ മോയ്സ്ചറൈസേഴ്സാണ് കേട്ടോ. തേർഡ് വൺ ഇതെന്ന് പറയുന്നത് സ്നെയിൽ മുസിൻ പവർ എസെൻസ് ആണ് കേട്ടോ. ഇത് നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് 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 മോയ്സ്ചറൈസറിന് പകരം വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. രാത്രി നമ്മൾ കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടില്ലെങ്കിൽ കൂടിയും ഇത് അപ്ലൈ ചെയ്താൽ മതി. നന്നായിട്ട് നമ്മുടെ സ്കിൻ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും നല്ലൊരു ഒരു സംഭവമാണ് ഇതെന്ന് പറയുന്നത്. ഇതും നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് April മെയ്യിലും നന്നായിട്ട് എനിക്ക് വർക്ക് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതും എൻ്റെ അടുത്ത ഇതും എൻ്റെ ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ മിസലാർ വാട്ടറാണ് കേട്ടോ. നമ്മൾ മേക്കപ്പ് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി സംഭവമാണ്. ഞാനിപ്പോൾ വീഡിയോസ് എടുക്കുമ്പോൾ ഒന്നും ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. പുറത്ത് പോകുമ്പോഴും പൊതുവേ ഞാൻ ക്ലെൻസ് ചെയ്യും, ഫേസ് വാഷ് ഇട്ട് ക്ലെൻസ് ചെയ്യും, അതിനുശേഷം മോയ്സ്ചറൈസർ, സൺസ്ക്രീന്, ലിപ്സ്റ്റിക്ക്, പിന്നെ ഐലൈനർ അത്രയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ നമ്മൾ എന്തെങ്കിലും മാരേജോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ, ഫങ്ഷൻസ് വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു ഫൗണ്ടേഷൻ ഉപയോഗിക്കും. ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയാണ് കേട്ടോ. അല്ലെങ്കിൽ കൂടിയും നമ്മൾ ഈ മസ്കാര നമ്മൾ അപ്ലൈ ചെയ്യുമല്ലോ, നമ്മൾ ഫൗണ്ടേഷൻ ഇട്ടില്ലെങ്കിൽ കൂടി നമ്മൾ മസ്കാര ചിലപ്പോൾ അപ്ലൈ ചെയ്യും. അപ്പോൾ മസ്കാരയൊക്കെ നന്നായിട്ട് ലിപ്സ്റ്റിക് ആണെങ്കിൽ കൂടിയും നന്നായിട്ട് ലിപ്സ്റ്റിക് ആണെങ്കിൽ മസ്കാരയും ലിപ്സ്റ്റിക് ആണെങ്കിൽ കൂടിയും നന്നായിട്ട് പോകാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളെ ഫേസിലുള്ള എല്ലാ മേക്കപ്പും റിമൂവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ക്ലെൻസിങ് സംഭവമാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഗാർണിയറിൻ്റെ ഇതാണ് കേട്ടോ. ഗാർണിയറിൻ്റെ മിസലർ ക്ലെൻസിങ് വാട്ടറാണ്. ഇത് അടിപൊളിയാണ്. ഇത് അടിപൊളിയായിട്ട് എനിക്ക് വർക്ക് ചെയ്തു. ഇത് എനിക്ക് April മെയിലും എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഡോവിൻ്റെ ഈ മോയ്സ്ചറൈസറാണ്, ബോഡി മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് വർക്ക് ചെയ്തു. ഇതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഈ ചൂട് സമയത്ത് പുരിഞ്ഞിളകുന്ന അങ്ങനെ സംഭവങ്ങളുള്ളവർക്ക് നന്നായിട്ട് ഇത് വർക്കാവും. എനിക്ക് നന്നായിട്ട് ഇത് വർക്കായി കേട്ടോ. നമ്മുടെ ഈ ചൂട് സമയത്ത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റിയൊരു അടിപൊളി ബോഡി ക്രീം തന്നെയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതൊക്കെയാണ് എൻ്റെ April മെയ്യിലെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്രോഡക്ട്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതിലേതൊക്കെയാണ് വാങ്ങിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഏതാണ്, നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് നിങ്ങളും കമൻറ്റ് ചെയ്യൂ. എനിക്കൂടി അറിയാമല്ലോ ഏതൊക്കെ പ്രോഡക്ട്സ് ആണെന്നുള്ളത്. കമൻസിലൂടെ മാത്രമാണ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്ട്സ് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ, thank you.